ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ മോഹിനി അമ്മ ക്ഷേത്രത്തിൽ പോയി ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾ എവിടെ പോയി കാണാനില്ലല്ലോ എന്നോർത്ത് ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് നെഞ്ചു നുറുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ സ്വന്തം മുത്തശ്ശി ദേവി വരികയാണ് നമ്മുടെ അമ്മയുടെ അടുത്ത്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, പോയി അമ്മേ, എൻ്റെ എല്ലാം പോയെന്ന് നമ്മുടെ മോഹിനി അമ്മ ആ ദേവിനോട് അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ അമ്മ ആ ദേവി നമ്മുടെ മോഹിനിയോട് പറയുന്നുണ്ട്, മോളൊന്നും അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മ തിരികെ വീട്ടിലേക്ക് ചെല്ലു വേഗം, അമ്മയുടെ മോള് സുരക്ഷിതയായി അവിടെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മോഹിനി നമ്മുടെ ദേവിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇതെങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവി പറയുന്നുണ്ട്, അതൊന്നും അതെല്ലാം എനിക്കറിയാം, മോള് വേഗം വീട്ടിലേക്ക് ചെല്ല്, അവിടെ മോള് അമ്മയുടെ മോള് കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവി നമ്മുടെ മോഹിനീനെ വീട്ടിലേക്ക് വേഗം പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിൽ അവിടെ ചെൽ പ്രതാപനും കരുണയും മുത്തശ്ശിയും ഭയങ്കര ആഘോഷ തിമിർപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അയ്യപ്പ സ്വാമി നമ്മുടെ mahalakshmi അവിടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് ഇറക്കുകയാട്ടോ. എന്നിട്ട് mahalakshmi അപ്പോൾ നമ്മുടെ അയ്യപ്പനോട് ഇങ്ങനെ നമ്പർ ഉണ്ടോ, പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയ്യപ്പൻ പറയുന്നുണ്ട്, എൻ്റെ നമ്പർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും, പ്രത്യേകിച്ച് പേരും ഒന്നുമില്ല, കേൾക്കാൻ സുഖമുള്ള പേരൊന്നുമല്ല, എവിടെയെങ്കിലും വെച്ച് mahalakshmiയെ കാണാം, രണ്ടു വാക്ക് സംസാരിക്കാം, പുഞ്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പ സ്വാമി അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് അയ്യപ്പ സ്വാമി പറയുന്നുണ്ട്, വേഗം അകത്തേക്ക് ചെല്ല്, മകളെ കാണാതെ അവിടെ എല്ലാവരും സങ്കടത്തിലിരിക്കുമായിരിക്കും, താങ്കളുടെ അമ്മയും ഭയങ്കര സങ്കടത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ mahalakshmi വേഗം ഉള്ളിലേക്ക് ചെല്ലുന്നും പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പസ്വാമി പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അയ്യപ്പസ്വാമി ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ അയ്യപ്പസ്വാമിനെ നോക്കി നമ്മുടെ mahalakshmi ഇങ്ങനെ തൊഴുതുന്നുണ്ട് കേട്ടോ. അത്രയും നന്ദിയുണ്ട്, എൻ്റെ ദൈവ ദൈവങ്ങളുടെ സ്ഥാനത്താണ് ഇനി താങ്കളും എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടേ നമ്മുടെ അയ്യപ്പസ്വാമി ഇങ്ങനെ പോകുമ്പോൾ. അതിന് പിന്നാലെ നമ്മുടെ mahalakshmi വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മുടെ പ്രതാപൻ ഇങ്ങനെ ചാരുകസേരയിലിരുന്ന് സുഖിച്ച് സന്തോഷിച്ചിരിക്കുക. പെട്ടെന്ന് നമ്മുടെ mahalakshmi കാണുമ്പോൾ ആകെപ്പാടെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. mahalakshmi ആണെങ്കിൽ കട്ടക്കലിപ്പിലാട്ടോ. mahalakshmiക്ക് മനസ്സിലായി ഇത് പ്രതാപന്റെ ആ ഒരു കുരുട്ട് ബുദ്ധിയിൽ പറഞ്ഞതാണ്, തന്നെ തീർക്കാൻ വേണ്ടി പ്രതാപൻ ഉണ്ടാക്കിയ ഒരു ചതിയാണെന്ന്. അപ്പൊ നമ്മുടെ പ്രതാപന്റെ അടുത്ത് ഇങ്ങനെ നമ്മുടെ പ്രതാപന് കാരണത്തടിക്ക് മറുപടി പോലെ തന്നെയാണ് നമ്മുടെ mahalakshmi ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ വെറും ചതിയനാണ്, നിങ്ങളുടെ വിഷം മൂട്ടിയ മനസ്സിലൊന്നും നല്ല വാക്കുകളൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപനായിട്ട് ഇങ്ങനെ കൊട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശിയും കരുണയും കൂടി സന്തോഷ തിറ തിമിർപ്പിലും നമുക്ക് അമ്പലത്തിൽ പോയി ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയിൽ ഇങ്ങനെ ഇറങ്ങുവാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi നൈസായിട്ടൊന്ന് മാറി നിൽക്കുന്നുണ്ട് അവരുടെ കണ്ണിൽ പെടാതെ, ഇവർ തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ തന്നെ മുത്തശ്ശിയും കരുണയും കൂടി വന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രതാപന്റെ അടുത്ത്, എടാ ഇന്ന് നമുക്ക് സന്തോഷമുള്ള ദിവസമല്ലേ, ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകുക എന്നും പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi അവരുടെ മുന്നിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ തന്നെ ഇവരെല്ലാം നമ്മുടെ മുത്തശ്ശിയും കരുണയും ഇങ്ങനെ ചൂളി നിൽക്കുവാട്ടോ. mahalakshmi പറയുന്നുണ്ട്, എന്തേ എന്നെ കാണുമ്പോ നിങ്ങൾക്ക് അമ്പലത്തിലൊന്നും പോവണ്ടേ, പോ അമ്പലത്തിൽ പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കരുണ വേഗം തന്നെ ഞാനിനി അമ്പലത്തിലേക്കില്ല മുത്തശ്ശി എന്നും പറഞ്ഞിട്ട് അവിടെ വഴക്കിട്ടൊക്കെ നിൽക്കുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിക്കും കരുണയ്ക്കും എല്ലാവർക്കും ഭയങ്കര അത്ഭുതം, ഇവൾക്ക് ഇത് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ. അപ്പൊ mahalakshmi പറയുന്നുണ്ട്, എന്നെ കൊത്തി വലിക്കാൻ അവര് ശ്രമിച്ചു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. കൊല്ലേണ്ട സമയത്ത് അവരെന്നെ കൊന്നില്ല, അതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ അയ്യപ്പനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കഥ കേട്ടപ്പോ മനസ്സിലായി നമ്മുടെ പ്രതാപനും മുത്തശ്ശിക്കും കരുണയ്ക്കും മനസ്സിലായി ഇനി നമ്മുടെ mahalakshmi തൊട്ട് കളിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ തന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മോഹിനി വരുന്നുണ്ട്. മോഹിനി അമ്മയെ അമ്മയ്ക്കാണെങ്കിൽ മകളെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, അമ്മേ ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം, ഞാനിപ്പോ ഒന്ന് ഉള്ളിലേക്ക് ചെല്ലട്ടെ, കണ്ണേട്ടനെ വിളിക്കണം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മോഹിനി അമ്മയെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് കണ്ണനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കുമല്ലോ, സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കണ്ണന്റെ കുറെ മിസ് കോൾ ഉണ്ടാവും. അങ്ങനെ തന്നെ mahalakshmi കണ്ണേട്ടനെ വിളിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ ചോദി പറയുന്നുണ്ട്, mahalakshmi എന്താ എന്റെ ഫോൺ എടുക്കാത്തെ, എത്ര എത്രയോ പ്രാവശ്യം ഞാൻ വിളിക്കുന്നു, കുറെ നേരമായിട്ട് സ്വിച്ച് ഓഫ് ആണല്ലോ, എന്താ അവിടെ സംഭവിക്കുന്നേ, നീ ഇപ്പൊ ഒരു അസുരന്മാരുടെ നടുക്കാണെന്ന് എനിക്കറിയാം, അതിന്റെ ഭയം എനിക്കുണ്ടെന്ന് അറിഞ്ഞൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ mahalakshmi പറയുന്നുണ്ട്, ഇതില് ഇവിടെ നടന്ന കഥ ഭയങ്കര നമ്മൾ വിചാരിച്ചതിലും ഭീകരമാണ് കണ്ണേട്ട, ഞാൻ അവിടെ വന്നിട്ട് എല്ലാം പറയാം എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ടേ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കരുണയും പ്രതാപനും മുത്തശ്ശിയും ഭയങ്കര ചർച്ചയിലാണ്. ഇതെങ്ങനെ സംഭവിച്ചു, അച്ഛനെ കുറ്റപ്പെടുത്തുകയാണ് കരുണ, അച്ഛൻ ഏൽപ്പിച്ച ഗുണ്ടകളൊക്കെ ഭയങ്കരം തന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുകയാണ്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ലടാ അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, ഞാൻ ആ ഗുണ്ടകളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രതാപൻ നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, കണ്ണൻ ഈ വാർത്ത അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ പ്രതാപന്റെ കാര്യം എന്തായാലും തീർന്നത് തന്നെ. ഇനി പോലീസ് കേസാവും, നമ്മുടെ പ്രതാപൻ എന്തെങ്കിലും കടുത്ത ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ അനന്തവും കണ്ണനും കൂടി ഒന്ന് നമ്മുടെ പ്രതാപനെ ഒരു പരുവമാക്കും. എന്തായാലും കരുണയ്ക്കിട്ടും കിട്ടും നല്ല കടുത്ത മറുപടി. കണ്ണൻ വേണമെങ്കിൽ കരുണയുടെ കാരണം അടിച്ച് പൊളിക്കാനും സാധ്യതയുണ്ട്. കണ്ണന് പറ്റിയില്ലെങ്കിൽ കൂടി നമ്മുടെ അനന്തു ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ mahalakshmi ചെയ്യും എന്തായാലും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.